BiggBossMalayalam Season 7 ആരംഭിച്ചതിനു പിന്നാലെ പ്രേക്ഷകരിൽ പലരും തിരയുന്നൊരു പേരാണ് ജിസേൽ തക്രാൽ. ഫാഷൻ വിനോദ മേഖലകളിലെ പരിചിത മുഖമാണെങ്കിലും മലയാളികൾക്ക് അത്ര കണ്ട് സുപരിചിതയായിരിക്കില്ല ജിസേൽ. ഒരു ഹിന്ദിക്കാരി മോഡലിന് മലയാളം ബിഗ് ബോസിൽ എന്തു കാര്യമെന്ന് ചോദിക്കുന്നവരുമുണ്ടാകാം. എന്നാൽ ജിസൈലിന്റെ വേരുകൾ കേരളത്തിലാണ്. ആലപ്പുഴക്കാരിയാണ് ജിസൈലിന്റെ അമ്മ. പഞ്ചാബിയായിരുന്നു അച്ഛൻ. ജിസേൽ വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ അച്ഛൻ മരിച്ചു. അമ്മയും വല്യമ്മയും ചേർന്നാണ് ജിസൈലിനെ വളർത്തിയത്. 14-ാം വയസ്സിൽ തന്റെ മോഡലിംഗ് കരിയർ ആരംഭിച്ചതാണ് ജിസേൽ. ഇതിനിടെ മിസ് രാജസ്ഥാൻ സൗന്ദര്യപ്പട്ടവും നേടി. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിരവധി ഹൈ പ്രൊഫൈൽ ബ്രാൻഡുകളുടെ മുഖം കൂടിയാണ് ജിസേൽ. അടുത്തിടെ ദുബായിൽ സ്വന്തമായി ഒരു ബിസിനസ്സും താരം ആരംഭിച്ചിരുന്നു. ഹിന്ദി ബിഗ് ബോസിൽ നിന്നും നേടിയ അനുഭവ സമ്പത്തുമായാണ് ജിസേൽ തക്രാൽ മലയാളം ബിഗ് ബോസിലേക്ക് എത്തുന്നത്. ഹിന്ദി ബിഗ് ബോസ് സീസൺ 9-ൽ വൈൽഡ് കാർഡ് എൻട്രിയായാണ് ജിസേൽ എത്തിയത്. 2015-ലായിരുന്നു ഈ ഷോ. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മറ്റൊരു ഭാഷയിലെ ബിഗ് ബോസിലേക്ക് എത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ക്യാ കൂൾ ഹെ ഹം 3 എന്ന ബോളിവുഡ് ചിത്രത്തിലൂടെയായിരുന്നു അഭിനയത്തിലേക്ക് ജിസേൽ അരങ്ങേറ്റം കുറിച്ചത്. മസ്തിസാദെ, the great Indian casino എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. മലയാള ഭാഷയിലെ പരിമിതിയും മറ്റുള്ളവരിൽ നിന്ന് ഒരൽപ്പം വ്യത്യസ്തമായ ജീവിത രീതിയും ജിസൈലിന് വെല്ലുവിളിയാകാൻ ഇടയുണ്ടെങ്കിലും റിയാലിറ്റി ഷോകളിൽ പങ്കെടുത്തിട്ടുള്ള അനുഭവം അവരെ പലയിടത്തും തുണച്ചേക്കാമെന്നാണ് വിലയിരുത്തൽ. പ്രേക്ഷകർ ജിസൈലിനെ എത്രത്തോളം ഏറ്റെടുക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. പ്രേക്ഷകരിൽ വലിയൊരു വിഭാഗത്തിനും ഈ മത്സരാർത്ഥിയെ ഇഷ്ടപ്പെടുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാവുന്നത്.